എന്നിട്ടാണ് ബാക്കിൽ നിന്ന് വന്നവര് തട്ടിയിട്ട് ഇവരാളില്ലാത്ത സ്ഥലത്ത് കൊണ്ടിട്ട് ഈ ക്രൂരത ചെയ്തത്. ഇവരൊക്കെ മക്കളില്ലേ? ഇവർക്കും സഹോദരങ്ങളും ചേഴാറും മക്കളും ഇല്ലേ? ഇവര് അവര് ഇവര് ഇവര് ഇവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവരൊക്കെ പെറ്റിയടിക്ക്, അവിടെ ഇട്ട് രണ്ട് അടി കൊടുക്കേ, അല്ലെങ്കിൽ വണ്ടി പിടിച്ചു വെക്കേ, എന്ത് വേണോ ഇവരൊക്കെ ചെയ്യാം, അധികാരമുണ്ട്. കുറെ പോലീസന്മാരെന്ന് വെച്ചാൽ കാക്കിക്കുള്ളി കയറിയ മൃഗങ്ങളെക്കാളും കഷ്ടമായിട്ടാണ് അവർ പെരുമാറുന്നത് മനുഷ്യന്റെ. ഇത്രയും അടി ആ കുട്ടിയുടെ കാലില് എന്തോ ഒരു സാധനം ഇരുമ്പ് കടി കൊണ്ടാണ് ആ കാൽ മുട്ടിന്റെ മുട്ട് അത്ര ഇങ്ങനെ ആക്കി ഇടിച്ചിടിച്ച് പൊടിച്ചെടുത്തത്. അപ്പൊ അത്രയും ചെയ്യുമ്പോ ആ ഹൃദയത്തിൽ ഒരു വെളിച്ചം വേണ്ടേ മോളെ? അവര് ഒന്ന് ചിന്തിക്കണ്ടേ, അവർക്ക് മക്കളുണ്ടെന്ന്. അവരുടെ മക്കൾക്ക് ഒരടി വെളിയിൽ നിന്ന് കിട്ടിയ ആര് സഹിക്കൂ? ഇവരെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ആരും അറിഞ്ഞില്ല. പൊതിച്ച തേങ്ങ തോർത്തിൽ കെട്ടി ഈ കുട്ടികളെ രണ്ടിനെ ഇടിച്ച് പെയിന്റിങ് ആയിരുന്നു ഇവരെ ജോലി. ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ ഈ കുട്ടികൾക്ക് പെയിന്റ് ചെയ്യാൻ ബക്കറ്റും പെയിന്റും കൊണ്ട് മുകളിലോട്ട് ഏണി വഴി കയറാൻ പറ്റൂല, നട്ടെല്ലടിച്ച് ഒട്ടിച്ച് കളഞ്ഞു.
നട്ടെല്ല് പൊടിഞ്ഞു പോയി, നട്ടെല്ലടിച്ചു.
ജനങ്ങളെ സംരക്ഷിക്കേണ്ട ആളുകളാണ് ഈ പോലീസ് എന്ന് പറയുന്നത്. അവര് ക്രൂരത കാണിച്ച് മനുഷ്യരെ ഇല്ലായ്മ ചെയ്യണത് അവർക്ക് അതിനുള്ള അധികാരം ലോകത്ത് ആരും കൊടുത്തിട്ടില്ല. ശിക്ഷിക്കാം, ഒരു പരിധി വരെ അവരെ ശിക്ഷിക്കാം നമുക്ക്. പക്ഷെ അവരെ ജീവിതകാലവും ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അടിച്ചുടച്ച് അങ്ങനെയുള്ള ഒരു ശരീരം മൊത്തവും നുറുക്കി അങ്ങനെ ക്രൂരത ഒരിക്കലും ചെയ്യരുത്.
ഇപ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ്. ഇതാദ്യമായല്ല പോലീസിന്റെ ഈ നരവേട്ട സംഭവിക്കുന്നത്. നേരത്തെയും കാക്കിക്കുള്ളിലുള്ള മൃഗങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ കുടുംബ ഈ കുടുംബത്തിൽ തന്നെ രണ്ട് ജീവനുകൾ നഷ്ടമായിട്ടുമുണ്ട്. ഇരട്ട സഹോദരന്മാരെ ഇതുപോലെ തന്നെ വലിയ രീതിയിൽ ആക്രമിച്ച്, ക്രൂരമായി ആക്രമിച്ച് ഒന്നുമല്ലാതാക്കി അത് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന അവസ്ഥ വരെ ഈ കുടുംബത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ സംഭവത്തിൽ പ്രതികരിക്കുകയാണ് ആ കുടുംബത്തിലെ അത്താണി.
നേരത്തെ ഇതുപോലെ ഒരു അനുഭവം പോലീസിൽ നിന്ന് നമുക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ചേച്ചി, ഒരു ബന്ധു, ചേട്ടത്തി തന്നെ, ചേട്ടത്തിയുടെ രണ്ട് മോളെ രണ്ട് മക്കളെ ഇരട്ടകളാണ്. അപ്പോൾ അവന്മാര് സ്കൂളിൽ വെച്ച് പിള്ളേരെല്ലാം അടി അടി അതും ഇതൊക്കെ കൂടും. അപ്പോൾ ആ സ്കൂളിൽ വെച്ച് എന്തെങ്കിലും പ്രശ്നമായപ്പോഴത്തേക്ക് ഇവരെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ആരും അറിഞ്ഞില്ല. പൊതിച്ച തേങ്ങ തോർത്തിൽ കെട്ടി ഈ കുട്ടികളെ രണ്ടിനെ ഇടിച്ച് പെയിന്റിങ് ആയിരുന്നു ഇവരെ ജോലി. ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഈ കുട്ടികൾക്ക് പെയിന്റ് ചെയ്യാൻ ബക്കറ്റും പെയിന്റും കൊണ്ട് മുകളിലോട്ട് ഏണി വഴി കയറാൻ പറ്റൂല, നട്ടെല്ലടിച്ച് ഒട്ടിച്ച് കളഞ്ഞു.
നട്ടെല്ല് പൊടിഞ്ഞു പോയി, നട്ടെല്ലടിച്ചു.
അപ്പോൾ ആദ്യം ഒന്ന് ആത്മഹത്യ ചെയ്ത്, ഒന്ന് ആദ്യം ആത്മഹത്യ ചെയ്തപ്പോഴത്തേക്ക് രണ്ടാമത്തേന് അവർ ഗൾഫിൽ പറഞ്ഞയച്ചു.
അതിന് എസ് I Jayan എന്നാണ് പേര്, എസ് I Jayan.
ഗൾഫിൽ പറഞ്ഞയച്ചിട്ടും അതിനും സുഖമില്ല. മറ്റത് മരിച്ചപ്പോൾ ഇതിന് ഇരട്ടകളല്ലേ, അപ്പൊ ഇവനും മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടു വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നു. ഒന്നാം രണ്ടാം മാസമായപ്പോൾ അവനും ആ മുറിയിൽ തന്നെ അവനും ആത്മഹത്യ ചെയ്തു.
അത് ഈ പോലീസിന്റെ ക്രൂരതയാണ്.
ആ പത്ത്
ഈ പോലീസ് തേങ്ങയ്ക്ക് ഇടിച്ച് അവരെ ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കിയതാണ്. ആ ഒരു വിഷമവും വേദനയും ഇപ്പോഴും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് അടുത്തത് ഇതും സംഭവിച്ചേക്കുന്നത്. എല്ലാം കൂടെ താങ്ങാൻ വലിയ പാട് തന്നെ. പിള്ളേരെ കുരുത്തക്കേടൊക്കെ കൊച്ചുങ്ങൾ കാണിക്കും, എങ്കിൽ പോലും ഒരു ദൈവം അവരെ പക്ഷത്ത് നിന്ന്, അവര് ജനങ്ങളെ സംരക്ഷിക്കേണ്ട ആളുകളാണ് ഈ പോലീസ് എന്ന് പറയുന്നത്. അവര് ക്രൂരത കാണിച്ച് മനുഷ്യരെ ഇല്ലായ്മ ചെയ്യേണ്ടത് അവർക്ക് അതിനുള്ള അധികാരം ലോകത്ത് ആരും കൊടുത്തിട്ടില്ല. ശിക്ഷിക്കാം, ആ ഒരു പരിധി വരെ അവരെ ശിക്ഷിക്കാം നമുക്ക്. പക്ഷെ അവരെ ജീവിതകാലവും ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അടിച്ചുടച്ച് അങ്ങനെയുള്ള ഒരു ശരീരം മൊത്തവും നുറുക്കി അങ്ങനെ ക്രൂരത ഒരിക്കലും ചെയ്യരുത്.
വലത്തെ കൈ
വലത് കൈ അത്
അത് അതെവിടുത്തെ പോലീസുകാരായിരുന്നു?
അത് ജയ ജയ എസ് I Jaya Jayan എന്നാണ് പേരായിരുന്നു.
പിന്നെ ജയൻ എന്നാണ് എസ് ഐയുടെ പേര്. പാങ്ങോട് പോലീസ് സ്റ്റേഷനായിരുന്നു തോന്നുന്നു, പാങ്ങോട്ടായിരുന്നു, പാങ്ങോട് പോലീസ് സ്റ്റേഷനാണ് അന്ന് അത് നടന്നത്.
അന്ന് പാങ്ങോട്ടായിരുന്നു.
അങ്ങനെ ഒരു സംഭവം നടന്നത്. അപ്പൊ ഈ പോലീസിന്റെ കടി കയ്യിൽ കുട്ടികളെ കിട്ടിയ അവർക്ക് മക്കളില്ലേ എന്ന് അവരൊന്ന് ചിന്തിക്കണ്ടേ, നമ്മളെ മക്കള് വളർന്നു വരികയെന്നുള്ളൊരു ചിന്ത അവർക്ക് വേണ്ടേ? അവര് ക്രൂരമായിട്ട് അവരിങ്ങനെ ഒന്ന് രണ്ടെന്നില്ല പല പല കാര്യങ്ങളും അറിയാം, നമ്മളെ ലോകത്ത് ജീവിക്കുന്നതല്ലേ. പക്ഷെ ഇവർ ഇതിനൊരു മാറ്റം ഉണ്ടാവണം. ഈ കുട്ടികളെ ഇങ്ങനെ ഉപദ്രവിക്കണതിനൊരു മാറ്റം ഉണ്ടാവണം. തെറ്റുകുറ്റങ്ങൾ എല്ലാവരിലും വരും, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അവരൊക്കെ ഉണ്ടായെന്ന് വരും.
മുഖ്യമന്ത്രി ശരിക്കും ഈ ഒരു കാര്യത്തിൽ ഇടപെടാ ഇടപെടുകയും പോലീസിന് വേണ്ടതായിട്ടുള്ള ഇത് കൊടുക്കുകയും വേണ്ടേ, നിർദ്ദേശങ്ങൾ കൊടുക്കുകയും വേണ്ടേ ഇത്തരത്തിലുള്ള സംഭവത്തിൽ?
ആ കൊടുക്കണം കൊടുക്കണം അതിനുള്ള നിർദ്ദേശങ്ങളെല്ലാം കൊടുത്ത് പിന്നെ അധികാരികൾ വേണ്ടപ്പെട്ട ആ വേണ്ട വേണ്ടപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടി ഈ നിയമം ഇവ ചെയ്യുന്ന ഈ ദുഷ്ടത പിടിച്ച നിയമം മാറ്റിയിട്ട് ഈ കുട്ടികളെ കുറച്ച് സംരക്ഷണം കൊടുക്കാനുള്ള ഒരു നിയമം ഉണ്ടാവണം.
നിയമം മാറണം.
അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഏത് മക്കളായാലും ഒരു വളരെ പ്രതീക്ഷ, ഒന്നാമത് ഒരു ഒന്നല്ലെങ്കിൽ രണ്ട് മക്കളാണ് ഇപ്പൊ ഒരേ വീട്ടിലുള്ളത്.
വേറുള്ള കൊച്ചുങ്ങൾക്ക്
അപ്പൊ അതൊക്കെ ഇങ്ങനെ അവശത പറ്റി കിടന്ന അവർക്ക് ആ കുടുംബത്തിന് ആ തണി ഇല്ല. പിന്നെ പിന്നെ ആ വിശാഖിന്റെ അച്ഛനാണെങ്കിൽ ആ ആറ് വയസ്സുള്ളപ്പോൾ ആത്മഹത്യ ചെയ്ത് മരിച്ചതാണ്. അതിനുശേഷം വളരെ പാടുപെട്ടാണ് ആ കുട്ടിയെ ഇവള് വളർത്തിയെടുത്ത് ഇത് ആയത്, ഇതുവരെ എത്തിച്ചത്. ഇനി ഒരു ഉപയോഗം അവനെ കൊണ്ട് ഇല്ലാതെ ആക്കി ഈ പോലീസ് മുഖാന്തരം.
അവർ രക്ഷപ്പെട്ടിരിക്കുകയാണെങ്കിൽ
അതിനുള്ള ഒരു പിന്നെ തീരുമാനങ്ങളും കാര്യങ്ങളും പിന്നെ ഗവൺമെന്റിന്റെ പക്ഷത്തു നിന്നും പോലീസിന്റെ പിന്നെ പോലീസിൽ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുണ്ടല്ലോ അവരുടെ പക്ഷത്തു നിന്നും സി ബി ഐ ഉണ്ട്, എല്ലാവരും ഉണ്ട്, ആരുടെ പക്ഷത്തു നിന്നുണ്ട്. ദയവായി ഉണ്ടാവണമെന്ന് ഞാൻ ഈ ഈ അവസരത്തിൽ പറയുക. വിളിക്കും, ഈ ഒറ്റയ്ക്ക് അവിടെ ചെന്ന് ജോലി ചെയ്യണ അതുകൊണ്ട് രാത്രിയൊക്കെ വിളിക്കും. ആറാം തീയതി ഞാൻ ഒമ്പതര മണിക്ക് വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ ഇവൻ പറഞ്ഞത്, മൂത്തമ്മ ഞാൻ വർക്കിലാണ്, പിന്നെ ഞാൻ പത്ത് പതിനൊന്ന് മണിയാവും വർക്ക് തീരാൻ, പത്ത് പത്തരയെങ്കിലും ആവും, വർക്ക് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അനിയത്തി ഗോകുലത്തിൽ വയ്യാതെ കിടക്കണമെന്ന് എന്നെ അറിയിച്ചില്ല. ഞാൻ രണ്ടാഴ്ച കൊണ്ട് സുഖമില്ലാതെ കിടക്കണമെന്ന് എന്നെ അറിയിച്ചില്ല. എങ്കിൽ ഞാൻ പോയതിനായിരുന്നെങ്കിൽ ഈ കുട്ടിയെ അറിയിക്കാൻ എന്തെങ്കിലും കാര്യമില്ലേ. ഇവർ വന്നപ്പോൾ ഇവര് ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ ശകലം മദ്യപിച്ചായിരിക്കും. പിന്നെ അതൊരു തുടർച്ചയായിട്ട് എന്നുമുള്ള ഒരു ഏർപ്പാടല്ല. അപ്പൊ ഈ പിള്ളേർ പേടിച്ച് ഭയന്നാണ് പോലീസ് കൈ കാണിച്ച് നിർത്താതെ ഇവർ ഓടിയത്. കാരണം ഇത്തിരി ഉള്ളിൽ ചെന്നിട്ടുള്ളത് കൊണ്ട് പേടിച്ച് അടിയുള്ളൊന്ന് പേടിച്ച് ഓടിയിട്ടുള്ളതാണ്. എന്നിട്ടാണ് ബാക്കിൽ നിന്ന് വന്നവര് തട്ടിയിട്ട് ഇവരാളില്ലാത്ത സ്ഥലത്ത് കൊണ്ടിട്ട് ഈ ക്രൂരത ചെയ്തത്. ഇവരൊക്കെ മക്കളില്ലേ? ഇവർക്കും സഹോദരങ്ങളും ചേഴാറും മക്കളും ഇല്ലേ? ഇവര് അവര് ഇവര് ഇവര് ഇവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവരൊക്കെ പെറ്റിയടിക്ക്, അവിടെ ഇട്ട് രണ്ട് അടി കൊടുക്കേ, അല്ലെങ്കിൽ വണ്ടി പിടിച്ചു വെക്കേ, എന്ത് വേണോ ഇവരൊക്കെ ചെയ്യാം, അധികാരമുണ്ട്. കുറെ പോലീസന്മാരെന്ന് വെച്ചാൽ കാക്കിക്കുള്ളിൽ കയറിയ മൃഗങ്ങളെക്കാളും കഷ്ടമായിട്ടാണ് അവർ പെരുമാറുന്നത്.
അവർ ചെയ്യുമെന്ന് സമ്മതി.
മനുഷ്യന്റെ മനുഷ്യന്റെ ജീവൻ ഒരു വിലയെ ഇവര് കൽപ്പിക്കണില്ല. എല്ലാരെയും അല്ല പറയുന്നത്, കുറച്ചു പേര്. അവര് കാക്കയ്ക്കുള്ളിൽ കയറി കഴിഞ്ഞാൽ അവര് മനുഷ്യരല്ല. ഇത്രയും അടി ആ കുട്ടിയുടെ കാലില് എന്തോ ഒരു സാധനം ഇരുമ്പ് കടി കൊണ്ടാണ് ആ കാൽ മുട്ടിന്റെ മുട്ട് അത്ര ഇങ്ങനെ ആക്കി ഇടിച്ചിടിച്ച് പൊടിച്ചെടുത്തത്.
കരിപുരാ
അപ്പൊ അത്രയും ചെയ്യുമ്പോ ആ ഹൃദയത്തിൽ ഒരു വെളിച്ചം വേണ്ടേ മോളെ? അവര് ഒന്ന് ചിന്തിക്കണ്ടേ, അവർക്ക് മക്കളുണ്ടെന്ന്. അവരുടെ മക്കൾക്ക് ഒരടി വെളിയിൽ നിന്ന് കിട്ടിയ ആര് സഹിക്കൂ? സഹിക്കൂ? അവർക്ക് ആരുമില്ല. അവള് എന്നും രോഗിയാണ്. വളഞ്ഞ് വളഞ്ഞ് രണ്ട് മുട്ടും വളഞ്ഞ് ഒന്നര ഇങ്ങനെ ചരിഞ്ഞും വിരിഞ്ഞോണ്ട് അവള് നടക്കണത്. ആ സാഹചര്യത്തിലാണ് അവളെ ജീവിതം. വീട് കണ്ട എവിടെ ഇവരെങ്ങനെ ഇങ്ങനെ മേലോട്ട് ജീവിക്കും? അവക്കും ജീവിക്കാൻ ജോലി ചെയ്യാനും വയ്യ, അവനും ജോലി ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാക്കി. അതിന് എത്രയോ കാലം കഴിഞ്ഞ് ആ കുട്ടിയുടെ മുട്ടൊക്കെ അടിച്ച് പൊടിച്ചു വെച്ചേക്കുന്നു, ചിരട്ടയൊക്കെ മാറ്റി വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നും ചെയ്യാക്കൂല. പക്ഷെ ഇങ്ങനെ ലോകത്ത് ഒരു മനുഷ്യരുടെയും ഈ പോലീസ് കാക്കി വേഷത്തിൽ ചെയ്യരുത്. ഇത്രയും എനിക്ക് പറയാം. ദയവായി ഞാൻ പറയണത്, എല്ലാ മക്കളെയും അമ്മമാരും നൊന്ത് പ്രസവിച്ച് വളർത്തി വളരെ പ്രതീക്ഷയോടുകൂടിയാണ്
ഇരുപത്തഞ്ച് വയസ്സുള്ളവരുള്ള ഒരുപാട് പ്രായം.
പ്രതീക്ഷയോടുകൂടി അവരെ വളർത്തിയെടുക്കുന്നതാണ്. അവരെ കൊണ്ട് ഒരു പോയ പോലെ എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്താൽ രണ്ടടി കൊടുക്കേ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തെല്ലാം പോലീസിന് ചെയ്യാൻ മാർഗമുണ്ട് ഈ ക്രൂരത കാണിക്കാതെ. തലമണ്ടേ ച പിന്നെ ഇത് ഷൂട്ട് ചവിട്ടി ലാത്തി വെച്ച് എറിയുകയും തലമണ്ടേ ചവിട്ടുകയും ഇവിടെ എല്ലാം ചവിട്ടിയതാണ്.
ലാത്തി ലാത്തി
എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വിളിച്ച് ചോദിച്ചപ്പോ.
ഇവിടെയൊക്കെ സ്റ്റിച്ച് ഇട്ടിരിക്കുന്ന, താടിയിലൊക്കെ സ്റ്റിച്ച്.
പക്ഷെ ആദ്യം ഒന്ന് മൂന്നാല് ദിവസം സംസാരിക്കാൻ വയ്യായിരുന്നു, ഒന്നും പറയാനും. ഇവിടെ എല്ലാം തലമണ്ടയിലൊക്കെ ചവിട്ട് കിട്ടിയത് കാരണം ഈ കുട്ടിക്ക് സംസാരിക്കാൻ അറിഞ്ഞുവായിരുന്നു. ഞാൻ എൻ്റെ മൂത്ത ഇവളെ മൂത്ത മോൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, മക്കളെ നീ അവന് ബോധം തെളിയുമ്പോ നീ ഒന്ന് ചോദീര്, ആക്സിഡന്റ് ആയിരിക്കുമോ വേറെ എന്തെങ്കിലും ആണോ ഒന്ന് ചോദീര്. അപ്പൊ പറഞ്ഞു, മൂത്തമ്മ സംസാരിക്കാറാവട്ടെ ഞാൻ ചോദിക്കാം. സംസാരിക്കാറായി ഇത്തിരിച്ച പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് അവൻ ചോദിച്ചപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം പുറം ലോകം അറിയുന്നത്. അല്ലാതെ ആക്സിഡന്റ് എന്നും പറഞ്ഞ് ഈ നാട് മൊത്തം ആക്സിഡന്റ് എന്നും പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഈ ചാനലും ഈ ടി വിയിലും വന്നതിന് ശേഷമാണ് ഇപ്പൊ എല്ലാവരും ഇങ്ങനെയാണ് സംഭവം നടന്നേക്കണമെന്ന് അറിയണത്.
ആൾക്കാരെല്ലാം
അല്ലാതെ ഇത് അങ്ങനെ പിന്നെ പോലീസന്മാർ വിചാരിച്ച് ഒരു ആക്സിഡന്റ് ആയിട്ട് തള്ളി കളഞ്ഞിട്ട് അവർക്ക് പോവാന്ന് വിചാരിച്ച്. പക്ഷെ ഇതിന് നീതി ലഭിച്ചേ പറ്റൂ.
അവര് അവര് ചെയ്തെന്ന് പറയുന്നില്ല.
അവർ അവരെ ഞങ്ങൾ ഏതറ്റം വരെയും പോകും. ഇനിയിപ്പോ അടുത്ത കേസ് മൂന്ന് രണ്ട് മൂന്ന് കേസ് കൊടുക്കാൻ തയ്യാറായിരിക്കണം.
അവര് ചെയ്തെന്ന്
ഏതറ്റം വരെയും പോകും. പിന്നെ കിടക്കാടൊന്നും എഴുതി വിൽക്കാനില്ല. ഇവിടെ ആകെ പത്താ എട്ടാ പത്താ സെന്റേ ഉള്ളു, അതിലാണ് കൂര പോലും ഇല്ല. എന്നാലും ഞങ്ങൾ ആരെങ്കിലും സഹായം തേടി ഏതറ്റം വരെ പോകാം, ആ അറ്റം വരെ പോകും.
അമ്മ പറഞ്ഞതുപോലെ തന്നെ കാക്കിക്കുള്ളിൽ കയറിക്കഴിഞ്ഞാൽ മൃഗങ്ങളാവുന്ന പോലീസ് വേട്ട തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ കേരളത്തിൽ ഒരു ജനതയ്ക്കും ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വേണ്ട പരിഹാരം ഉടൻ തന്നെ അധികൃതർ നടപ്പിലാക്കണമെന്ന് തന്നെയാണ് അഭ്യർത്ഥിക്കുന്നത്. ക്യാമറാമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്.